നമസ്കാരം. വളരെ ഹൃദയവേദനയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിൽ എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. ഞാൻ യൂട്യൂബ് തുടങ്ങിയ കാലം മുതൽ ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയതാണ്. Different angles എന്ന പേരിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഇത്തരത്തിൽ അഭിപ്രായം പറയാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകളെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചു, എന്തുകൊണ്ട് നിങ്ങൾ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ different angles എന്ന പേര് വന്നതിന് ശേഷം, അല്ലെങ്കിൽ ആ പേരിലേക്ക് മാറ്റിയതിന് ശേഷം എനിക്കുണ്ടായ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ എൻ്റെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷവും ഏതാണ്ട് ഒരു 60%-ലധികം പേർ, 60-70% പേർ വൃദ്ധരാണ്. അതായത് ജീവിതത്തിന്റെ അവസാന യാമത്തിലേക്ക് അടുത്തവരാണ് എന്നതാണ് വസ്തുത. ഞാനെപ്പോഴും നോക്കുമ്പോൾ അതാ, പെട്ടെന്ന് അത്തരത്തിലുള്ള വാർത്തകൾ വന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ റീച്ച് കുറയുന്നത് അതുകൊണ്ടാണ്. ഈ യുവാക്കൾക്ക് ത്രസിപ്പിക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ അവരെ കോൾമയിൽ കൊള്ളിപ്പിക്കുന്ന വിധത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്യാൻ എൻ്റെ കയ്യിലില്ല. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത് എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച, ഇത്രയും കാലത്തിനിടയിൽ ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു വിവരം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരാളുടെ ഒരു റീല് ഞാൻ കണ്ടു, ഒരു വൃദ്ധസദനവുമായി ബന്ധപ്പെട്ട്. ആ റീല് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ റീലിൻ്റെ ഒരു പാർട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി. അതിനും ഒരു കാരണമുണ്ട്. എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള, എൻ്റെ യൂട്യൂബിലെ എൻ്റെ ഫോളോവേഴ്സിൽ, എൻ്റെ യൂട്യൂബ് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് പോകുന്ന ആൾക്കാരിൽ കുറേ ആൾക്കാർ വൃദ്ധസദനത്തിൽ താമസിക്കുന്നവരാണ്. നല്ല സമ്പത്തുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്, വാഹനങ്ങളുണ്ട്, എന്നിട്ടും വൃദ്ധസദനത്തിൽ ജീവിക്കേണ്ട സാഹചര്യത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്നുമില്ല, ഉള്ള സമ്പാദ്യം മുഴുവൻ മക്കൾക്ക് കൊടുത്തു, മക്കളൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നു, തിരിഞ്ഞു നോക്കുന്നില്ല. അവസാന കാലത്ത് മക്കളുടെ കയ്യിൽ നിന്ന് ഒരു തുള്ളി വെള്ളമൊക്കെ വാങ്ങി കഴിച്ച് സന്തോഷത്തോടെ കൊച്ചുമക്കളെയും താലോലിച്ച് കൊഞ്ചിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കുറച്ചു പേരുണ്ട്. അവരും വൃദ്ധസദനത്തിലുണ്ട്. ഇതെനിക്കെങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രത്യേക ടൈപ്പാണ്. എന്നെ കോണ്ടാക്ട് ചെയ്യുന്നവരുടെ ആ കോണ്ടാക്ട് നമ്പർ ഞാൻ സേവ് ചെയ്ത് വെക്കുകയും ചെയ്യും, വല്ലപ്പോഴുമൊക്കെ അവരെ ഞാൻ വിളിക്കുകയും ചെയ്യും. അതെൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ അവരുമായി കൂടുതൽ അടുക്കും. കേവലം ഒരു യൂട്യൂബർ എന്നതിനപ്പുറം അവരുടെ കഥകൾ അവരെന്നോട് പറയും. ആ കഥകൾ ഞാൻ നിങ്ങളോട് പറയുന്നില്ലെന്നേ ഉള്ളൂ, കാരണം അവരത് ആഗ്രഹിക്കുന്നില്ല. അവരുടെ വിധി അവർ അംഗീകരിച്ചു കഴിഞ്ഞു. ആ മക്കൾക്കുള്ളത് എന്താന്ന് വെച്ചാൽ അത് സ്വയം വാങ്ങട്ടെ എന്നൊരു നിലപാടിലേക്ക് അവർ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇനിയൊരു ദൃശ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ബാക്കി അതിനുശേഷം ഞാൻ പറയാം.
എന്താ മോനെ?
എനിക്ക് കുറച്ച് വെള്ളം തരൂ കുടിക്കാൻ. ഇവിടെ ഉള്ളവരൊക്കെ മക്കളൊക്കെ ഉപേക്ഷിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണോ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാവരും? ചേച്ചി അപ്പോ
എനിക്കെല്ലാരും ഉണ്ട്.
അപ്പൊ ഇവിടെ എങ്ങനെ?
എനിക്കൊരു മോനുണ്ട്, ഒരു മോളുണ്ട്. മോന് വെള്ളത്തിന്റെ ഓഫീസില്ലേ, വാട്ടർ അതോറിറ്റിയിലാണ്.
ഓക്കെ. ആ ആ ആ
മോള് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. എല്ലാരും നല്ല നിലയിലാണ്. രണ്ടാൾക്കും വീടായി, മക്കൾക്ക് മക്കളായി. അമ്മു, കണ്ണൻ, അപ്പു.
എല്ലാരും
നല്ല മക്കളാ. സ്കൂളിൽ പഠിക്കുക രണ്ടാളും. ഒറ്റയ്ക്കായപ്പോല്ലേ അവർക്ക് പേടിയാ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ. നല്ല മക്കളാ. അവർക്ക് പേടിയായപ്പോ അവർക്ക് പേടിയായിട്ടാ. എന്നിട്ട് എവിടെയാവുമ്പോ എനിക്ക് കൊറേ കൂട്ടിന് കൊറേ ആളൊക്കെ ഉണ്ടല്ലോ. മോനും ഇല്ലേക്കിപ്പോ മോൻ
ചേച്ചിക്ക് അറിയണ്ട ഞാൻ.
എനിക്ക് എല്ലാരും ഉണ്ട്.
ആ യൂട്യൂബർ അദ്ദേഹം ഒരു വൃദ്ധസദനത്തിലേക്ക് കയറി ചെന്ന് ഒരമ്മയോട് സംസാരിച്ചതാണ് നിങ്ങൾ കേട്ടത്. ഒരമ്മയോട് കുറച്ച് വെള്ളം തരുമെന്ന് ചോദിക്കുന്നു, പിന്നെ വിശേഷങ്ങൾ ചോദിക്കുന്നു. ആ അമ്മ അവർക്ക് ആകെയുള്ള രണ്ട് മക്കളെ, ആ മക്കൾ ഒരാൾ വാട്ടർ അതോറിറ്റിയിലാണ്, ഒരാൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്. മോശക്കാരല്ല, നല്ല ശമ്പളം വാങ്ങി നല്ല നിലയിൽ വീടൊക്കെ വെച്ച് താമസിക്കുന്നു. ആ താമസിക്കുന്ന ആ മക്കളെ കുറിച്ച് അവർ പറയുന്നത് കേട്ടോ. അവർ പറയുന്നത് മക്കളൊക്കെ നല്ല മക്കളാണ്, അവർക്ക് അമ്മയെ നോക്കാൻ കഴിയുന്നില്ല, കഴിയാത്തതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നത് പേടിയാണ്, അതുകൊണ്ട് തന്നെ വൃദ്ധസദനത്തിലാക്കിയൊക്കെയാണ് എന്നാണ് പറയുന്നത്. സത്യം അതാണോ? അല്ല. എത്രയാണെന്ന് പറഞ്ഞാലും അല്ല. ഈ മക്കൾ ഒരു മകൻ മാത്രമുള്ളത് ഇപ്പോ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? അവിടെ മക്കളുണ്ടാവും, പേരക്കുട്ടികളുണ്ടാവും, ഇവർ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കൂലേ? ഇവർ പകൽ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുമല്ലോ, വൈകുന്നേരം ഇവർ വീട്ടിൽ വരുമല്ലോ, അപ്പൊ മതിയല്ലോ. ആ പകലുകളിൽ അവർ വീടിൽ ഒറ്റയ്ക്കായി പോയി കഴിഞ്ഞാൽ ആ സമയത്ത് തൊട്ട അയൽപക്കത്തുള്ളവരായിട്ട് ബന്ധം സ്ഥാപിക്കും, അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയും, കുശലം പറയും, അതൊക്കെ അവർ കഴിഞ്ഞു പോകും. ഇത് ആദ്യമായിട്ടൊന്നും അല്ല ഒരു വീട്ടിൽ ഒരാൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത്. മക്കളുമായി നല്ല ബന്ധത്തിലാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കാം, ഒരു കുഴപ്പമില്ല. എപ്പോഴും ആ മക്കള് അവർ സംരക്ഷിച്ചോളും, ഒരു നോട്ടം എപ്പോഴും അവിടെ ഉണ്ടാവും, ഒരു ആവശ്യമുള്ളപ്പോൾ പാഞ്ഞെത്തിക്കോളും, അതും പ്രശ്നമില്ല. പക്ഷെ അത് പറ്റാത്ത വിധത്തിൽ മക്കൾക്ക് ഈ അമ്മ ഈ വയസ്സുകാലത്ത് ഒരു അധിക പറ്റായി മാറുന്നത് എങ്ങനെയാണ്? ഇപ്പൊ പിച്ച വെച്ച് നടക്കുന്ന പ്രായമാണവർ, അല്ലെങ്കിൽ പിച്ച വെച്ച് കഴിഞ്ഞ ഒരു പ്രായമാണവർ. ഇതേ പിച്ച ഈ മക്കളും ഒരു കാലത്ത് വെച്ചിരുന്നല്ലോ. ആ സമയത്ത് പ്രസവിച്ച് മടിയിലേക്കിട്ട് നോക്കി കാൽ വളരുന്നുണ്ടോ, കൈ വളരുന്നുണ്ടോ, കണ്ണ് തുറക്കുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടോ, നുണക്കുഴി തെളിയുന്നുണ്ടോ എന്നൊക്കെ സാഗൂതം നോക്കിയിരുന്ന് ആ കവിളിൽ ആ കാലിൽ ഒക്കെ മുത്തം കൊടുത്ത് പാല് കൊടുത്ത് വളർത്തി തോളത്തിട്ട് താരാട്ട് പാടി വളർത്തിയ ഈ മക്കളാണ്, അത് ആ മക്കളാണ് ഇമ്മാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത് എന്ന് വളരെ വേദനയോടെയാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. എൻ്റെ പൊന്നാര എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റിലെ മോളെ, ഒരു കാലത്തും നീ ഗുണം പിടിക്കൂല. അവർ പറഞ്ഞത് എൻ്റെ പേരമക്കളൊക്കെ നല്ല മക്കളാണ് എന്നാണ്. അതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അവർക്ക് ആ കുട്ടികളെ എടുക്കണം, അവരെ കുട്ടികളെ കൊഞ്ചിക്കണം, അവരെ ചേർത്ത് നിർത്തണം, കുളിപ്പിക്കണം, ഇതൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. അതിനൊക്കെ വേണ്ടിയാണ് നിങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി ഇത്രയധികം വിദ്യാഭ്യാസം തന്ന് വിവാഹം കഴിപ്പിച്ച് കൊണ്ട് അയച്ചത്. അപ്പൊ നിങ്ങൾക്ക് അവർ വേണ്ടതായി. നോക്കിക്കോ, നിങ്ങളുടെ മക്കൾ, നിങ്ങൾ അരുമയായി വളർത്തിക്കൊണ്ടുവരുന്ന മക്കളുണ്ടല്ലോ മോളെ, ഒരു കാലത്ത് നീയും ഇതുപോലെ അറിയും, ഇതിനേക്കാൾ വലുതായിട്ട് നരയിക്കും. ഈ ഭൂമിയിലെ ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിയോ? കൊടുത്താ കൊല്ലത്തും കിട്ടുന്നു, അപ്പൊ കിട്ടും. അതുപോലെ വാട്ടർ തെറ്റിലൊരു മോനുണ്ട്. ആ മോനോടാണ് പറയുന്നത്, നീ നിന്റെ പെണ്ണുങ്ങളെ വർത്താനം കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ നിന്റെ പെണ്ണുങ്ങളെ പെരക്കാരെ വർത്താനം കേട്ടുകൊണ്ട്, അല്ലെങ്കിൽ നീ സ്വയം തീരുമാനിച്ചുകൊണ്ട് നിന്റെ അമ്മയെ നീ വൃദ്ധസദനത്തിലാക്കിയല്ലോ. നിനക്കുണ്ടല്ലോ മക്കൾ, പോവും, ഒരു സംശയം വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇവിടെ പ്രയാസത്തില. കുട്ടികളൊക്കെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയ ഒരുപാട് അധ്യാപകർ എൻ്റെ അധ്യാപകരായിട്ടുള്ളവർ ഞാൻ സംസാരിക്കാറുണ്ട്. അവർ ഹൃദയവേദനയോടെയാണ് പറയുന്നത്, എനിക്കറിയാം. ഒരിക്കലും ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയി, എന്നോട് പറഞ്ഞത് കുടുംബ അന്തരീക്ഷം എങ്ങനെ സന്തോഷകരമാക്കാം, അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലെ താളപ്പിഴകൾ എങ്ങനെ പരിഹരിക്കാമെന്നതിനെ കുറിച്ച് ക്ലാസ് എടുക്കാനാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടതാരെന്നറിയാം? ഈ റിട്ടയർഡ് ആയിട്ടുള്ള കുറെ അധ്യാപകരെ. അതിലൊരു 10-12 അധ്യാപകരെ എൻ്റെ അധ്യാപകരാ, എന്നെ പഠിപ്പിച്ച അധ്യാപകരാ. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്നെ അവർ വിളിച്ചിട്ടുള്ളത് കുടുംബ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നത് എങ്ങനെ എന്ന് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അത് ഇവരിൽ എടുത്തിട്ട് കാര്യമില്ല എന്നാണ്. കാരണം അവരത് ആഗ്രഹിക്കുന്നു, കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ, മക്കൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കണം, മക്കളുടെ സംരക്ഷണയിൽ ഇനി അവരുണ്ടാകണം, അല്ലെങ്കിൽ അവരുടെ കയ്യെത്തും അകലത്ത് തന്റെ മക്കളും ചെറുമക്കളും ഒക്കെ മരുമക്കളും ഒക്കെ ഉണ്ടാകണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിന് കഴിയാത്തത് കൊണ്ടാണ് അവർ ഇത്തരത്തിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ പോലുള്ള അസോസിയേഷനുകൾ ഉണ്ടാക്കുന്നത്. അവർ അതിൽ എന്തെങ്കിലും ഭാരവാഹിത്വം എടുക്കുന്നു, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് കൂടുന്നു, അവർ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് പിരിയുന്നു. അതായത് ഈ വയസ്സുകാലത്ത് അവർക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അവിടെ എൻ്റെ അധ്യാപകരെ ഓരോരുത്തരെയും, ഞാനിവിടെ പേര് പറയുന്നില്ല, അവർക്കതൊരു വിഷമാവും, അതുകൊണ്ടാണ് ഓരോ അധ്യാപകരെയും ഞാൻ പേരെടുത്ത് 33 വർഷം മുമ്പ് ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുന്ന ആ സമയത്ത് അന്നത്തെ അധ്യാപകരുടെ പ്രവൃത്തികൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഞാൻ തുടക്കത്തിൽ ഇത് പറഞ്ഞു, ഞാൻ ആ ക്ലാസ് എടുക്കുന്നില്ല, എനിക്ക് കുറേ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പങ്കുവയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അധ്യാപകനും എനിക്ക് തന്നിട്ടുള്ള ആ ഒരു പരിഗണന, എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ ക്ലാസ്സിലുള്ള മുഴുവൻ ആൾക്കാർക്കുമാണ്, 10, 40, 42 പേരുണ്ടായിരുന്നു ഞങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു പരിഗണനയും ആ സ്നേഹവും ഊഷ്മളതയും ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ എൻ്റെ അധ്യാപകരുടെ കണ്ണിൽ നിന്ന് ഒഴുകിയ കണ്ണുനീരുണ്ടല്ലോ ഞാൻ കണ്ടു. കാരണം ഇത്രയും വർഷത്തിന് ശേഷവും എൻ്റെ ഒരു വിദ്യാർത്ഥി, ഞങ്ങളുടെ ഒരു വിദ്യാർത്ഥി ഇത് ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹം അവരുടെ മനസ്സിലുണ്ട് എന്ന് അവർക്ക് കിട്ടിയിട്ടുള്ളതുണ്ടല്ലോ, ആ കണ്ണുനീര് സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അവരുടെ ആ സന്തോഷ കണ്ണുനീര് അവരെ കെട്ടിപ്പിടിച്ച് ഞാൻ അവരിൽ നിന്ന് പിരിയുമ്പോൾ എന്തോ എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു ദിനങ്ങളായിരുന്നു അത്. ഒരു വിദ്യാർത്ഥി, താൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥി തങ്ങളെക്കുറിച്ച് ഇത് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ 10 മാസം നിങ്ങളെ പള്ളയിലിട്ട് ചുമന്ന്, അത് കഴിഞ്ഞ് പ്രസവിച്ച് താലോലിച്ച് വളർത്തി, കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കിയിരുന്ന്, ആവശ്യമായ വിദ്യാഭ്യാസം തന്ന്, സംരക്ഷണം തന്ന്, എല്ലാം തന്ന് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചതിന് ശേഷം നിങ്ങൾ അവരോട് എന്ത് ചെയ്തു? നിങ്ങൾ നോക്കണം, നിങ്ങൾ അനുഭവിക്കും. ഈ അമ്മ നോക്കൂ, വാട്ടർ അതോറിറ്റിയിലാണ് ഒരു മകൻ, ഒരാള് വിദ്യാഭ്യാസ വകുപ്പിൽ. ഈ വിദ്യാഭ്യാസ വകുപ്പിലുള്ള ഈ ഒരു എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള ഈ ഒരു മോളുണ്ടല്ലോ, ആ മോള് എന്തിനാണ് ഈ വിദ്യാഭ്യാസ ഇതിൽ ആഭാസം നടത്താൻ പോകുന്നത്? എന്ത് വിദ്യാഭാസമാണ് അവളെ ചെയ്യുന്നത്? ഇത് ഒരു പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ചിന്തിച്ചോ, നീയൊക്കെ വിവരമറിയും, നീയൊക്കെ ഇത് നരകിച്ച് നാറാണക്കല്ലിളകാതെ ഇവിടുന്ന് കടന്നു പോലെ. നീയൊക്കെ മാത്രമല്ല, ഇതുപോലെ കാണിച്ചിട്ടുള്ള എല്ലാ അവന്മാരും അവളുമാരുമെല്ലാം ഇതൊന്നും അനുഭവിക്കാതെ കടന്നു പോകുന്ന കരുതണ്ട. ഇത് കാലം വേറെയാണ്. വൃദ്ധസദനത്തിൽ നമുക്ക് കൊണ്ടുവന്നാക്കാം ആരോരുമില്ലാത്തവരെ. ഇത് ആരോരുമില്ലാത്തവരല്ല. അവസാന കാലത്ത് ഈ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അവരാർക്കും വേണ്ടാത്തവരായവരാ. അതിന് നിങ്ങൾ അനുഭവിക്കും. ആ ഒരു വിഷമം പറയാതെ പോയി കഴിഞ്ഞാൽ എനിക്കുറക്കം വരില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത്.
Different angles. Don't forget to subscribe and support this channel.